ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. ആ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണമാണ് ഈ അപകടം ഇന്നിവിടെ ഉണ്ടായത്. ഈ 90 ദിവസത്തിന് മുമ്പ് ഈ റോഡിൻ്റെ ടാറിങ് പൂർത്തിയാക്കിയതാണ്. ഈ 90 ദിവസത്തിനിടയിൽ 10-30 പ്രാവശ്യം ഈ റോഡിൽ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ അപകടം ഉണ്ടാകുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേർ അപായപ്പെടുകയും ചെയ്തു. വാഹനങ്ങൾ ആക്സിഡൻറ്റ് പറ്റുകയും ജീവഹാനി സംഭവിക്കത്തക്ക നിലയിലുള്ള അപകടങ്ങളാണ് പല. ചെറിയ ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ KSRTC bus വരുന്നത്. ഈ KSRTC ബസ്സിനെതിരെ ഒരു ടിപ്പർ ലോറി കയറി വന്നു. വീതി കുറഞ്ഞ പ്രദേശമായതുകൊണ്ട് ഈ ടിപ്പർ ലോറിയിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി വണ്ടി ഇടത്തോട്ട് തിരിക്കുകയും ആ സമയത്ത് ഈ റോഡിൻ്റെ വളരെ ഗൗരവത്തോട് കാണേണ്ട വിഷയമാണ്. റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ അപകടമുണ്ടായത്. ഈ KSRTC
അപകട
ഇങ്ങനെ പോവാം.